ഒറ്റപ്പാലം പാളമല ആദിവാസി കോളനിയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. പത്തോളം കുടുംബങ്ങൾ താമസിക്കുന്ന കോളനിയിൽ കുടിവെള്ളമെത്തിക്കാൻ പഞ്ചായത്ത് അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് കോളനി നിവാസികളുടെ പരാതി. കുടിവെള്ളത്തിനായി ഒരു കിലോമീറ്ററോളം ദൂരം സഞ്ചരിക്കേണ്ട അവസ്ഥയിലാണ് ആദിവാസി കുടുംബങ്ങൾ.
മൂന്ന് വർഷം മുമ്പാണ് ജലസേചനത്തിനും കുടിവെള്ളത്തിനുമായി എട്ട് ലക്ഷം രൂപ ചെലവിൽ പാളമല കോളനിയിൽ കടമ്പഴിപ്പുറം പഞ്ചായത്ത് അധികൃതർ കിണർ നിർമ്മിച്ചത്. എന്നാൽ അടിയിൽ പാറയാണെന്ന കാരണത്താൽ പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിച്ചു. പിന്നീട് പാളമല കോളനിയിലേക്ക് അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പോൾ ഒരു കുടം വെള്ളം കിട്ടണമെങ്കിൽ ഒരു കിലോമീറ്റർ സഞ്ചരിച്ച് മലയ്ക്ക് താഴെയെത്തണം. വേനൽ കടുത്തതോടെ കടുത്ത ദുരിതത്തിലാണ് കോളനിക്കാർ.
അത് തുളച്ച് കുടിക്കാർ കൂടി വെള്ളമില്ലാണ് ഞങ്ങൾ. അത് അവിടെ നിങ്ങൾ റോട്ടിൽ തന്നെ അവിടുന്ന് വെള്ളം കൊണ്ടുവരുന്നത്. അതാണ് നമുക്ക് വേണ്ടത് ആദ്യം. ചെറിയ ചെറിയ കുട്ടികളെ പോയിട്ട് ഏ അതാണ് ചെറിയ ചെറിയ കുളത്തിലൊക്കെ കൊണ്ടു ഒരാൾക്ക് കുടിക്കാർക്കൊരു തികയില്ല. ഏ.
ഒൻപത് കുടുംബങ്ങളിലായി മുപ്പത്തിയൊൻപത് അംഗങ്ങളാണ് ഈ കോളനിയിൽ ഉള്ളത്. കിണറുണ്ടെങ്കിലും യാതൊരു പ്രയോജനവുമില്ല. സ്കൂളിൽ പോകുന്ന പതിനേഴ് കുട്ടികളും എട്ട് ചെറിയ കുട്ടികളുമുണ്ട് കോളനിയിൽ. നിരവധി പരാതി നൽകിയിട്ടും കോളനിയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് കോളനിവാസികൾ ആരോപിക്കുന്നു. പ്രശ്നത്തിൽ അടിയന്തര നടപടി വേണമെന്നാണ് ഇവരുടെ ആവശ്യം. News eighteen Palakkad.